സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിപൊളി മാരുതിയുടെ ERTIGA ഹൈബ്രിഡ് DIESEL വണ്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് വി ഡി ഐ diesel എഞ്ചിനാണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം എൺപത്തി എട്ടായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണുള്ളത്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി തന്നെയാണ്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. A C, air bag, power window, company stereo, പുത്തൻ ടയറുകളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലാണ് ഈ വണ്ടി ഉള്ളത്. ഇതിന് ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസാണ്. വില കുറച്ച് തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞുതരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.